ഭാഷയിൽ കമാൻഡുള്ള, നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന, ആത്മവിശ്വാസത്തോടെ ആളുകളോട് ആശയവിനിമയം നടത്താൻ കഴിയുന്ന തലമുറകളെ സൃഷ്ടിച്ചെങ്കിൽ മാത്രമേ കേരളം ലോക സമൂഹത്തിന് മുൻപിൽ തിളങ്ങുന്ന നാളുകളിലേക്ക് എത്തുള്ളൂ. നമുക്കറിയാം, ഇവിടെ 1000 പേര് കൂടിയിരിക്കുന്നുണ്ടെങ്കിൽ 1000 പേരിൽ നിന്ന് ഒരാളെ ലീഡറായിട്ട് നമ്മൾ സ്വീകരിക്കുന്നത് പ്രതിഭാശാലി എന്ന് തീരുമാനിക്കുന്നത് എങ്ങനെയാണ്? 1000 പേരൊരു സദസ്സിൽ നിരന്നിരിക്കുമ്പോഴല്ല. ഇപ്പോൾ അടുത്ത ഒരു 10 മിനിറ്റിലോ അല്ലെ 5 മിനിറ്റിനകം നിങ്ങളുടെ കൈകളിലേക്ക് മൈക്കുകൾ തരും. അങ്ങനെ വരുമ്പോൾ നിങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് നിന്ന് ആത്മവിശ്വാസത്തോടെ കനപ്പെട്ട നല്ലൊരു ചോദ്യം ചോദിക്കുന്നവനെ ആയിരിക്കും നിങ്ങൾ കൈയടിക്കുക. അല്ലെങ്കിൽ ഈ സ്റ്റേജിലിരിക്കുന്നവർ സ്റ്റേജിലേക്ക് കടന്നു വന്ന് നന്നായിട്ട് സംസാരിക്കാൻ കഴിയുന്ന ഒരാളായിരിക്കും ലീഡറായി മാറുക. കമ്മ്യൂണിക്കേഷൻ, ഞാൻ പഠിച്ചത് കമ്മ്യൂണിക്കേഷനാണ്, മാസ് കമ്മ്യൂണിക്കേഷൻ ആൻഡ് ജേർണലിസമാണ്. കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്നവനാണ് ലീഡറായി മാറുന്നത്. ലീഡർ എന്ന് പറയുന്നവനാണ് ഉടമയായി മാറുന്നത്, നാളെ നാടിനെ നയിക്കുന്നവരായി മാറുന്നത്, ഭരണാധികാരികളായി മാറുന്നത്. എന്താണ് ഈ സമൂഹത്തിൽ നടക്കേണ്ടതെന്ന് തീരുമാനിക്കുന്നത് ലീഡറാണ്. അങ്ങനെ ഒരു ലീഡറായി മാറണമെങ്കിൽ നിങ്ങളുടെ ഡിഗ്രിയുടെ കനമല്ല, പോസ്റ്റ് ഗ്രാജുവേഷൻ്റെ എണ്ണമല്ല നിശ്ചയിക്കുന്നത്. ഒറ്റ കാര്യമാണ്, എത്ര ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. മഹാക്രൂരനായിരുന്ന ഹിറ്റ്ലറെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. ജർമ്മനി എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തെ 5ഓ 6ഓ 7ഓ വർഷങ്ങൾ അത് ഒന്നാം ലോകമഹായുദ്ധത്തിന് ശേഷം അദ്ദേഹം നടത്തിയ പബ്ലിക് സ്പീച്ചുകളിലൂടെ അയാളെ അനുസരിക്കുന്ന അടിമകളാക്കി മാറ്റി ഒരു രാഷ്ട്രത്തെ മുഴുവൻ. പിന്നീട് ജൂതക്കൂട്ടക്കൊല മുതൽ രണ്ടാം ലോകമഹായുദ്ധത്തിലെ കൊടും ക്രൂരതകൾ വരെ അയാൾ നടത്തിയപ്പോഴും അയാളെ അന്ധമായി അനുസരിച്ച് പിന്നിൽ നിൽക്കുന്ന ഒരു സമൂഹമായി ജർമ്മനി മുഴുവൻ മാറിയെങ്കിൽ അയാളുടെ ഒരൊറ്റ കഴിവ് കൊണ്ടാണ്, സംസാരിക്കാനുള്ള കഴിവ്. അയാളുടെ പ്രസംഗത്തിൻ്റെ വീഡിയോകളൊക്കെ യൂട്യൂബിൽ കാണും. നിങ്ങൾക്ക് ജർമ്മൻ ഭാഷ ഒന്നും അറിയില്ലാത്തവരുണ്ടാവാം, ജർമ്മൻ കുറച്ചൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ടാവാം. ആ പ്രസംഗം കുറച്ചു നേരം കേട്ട് നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കും ഇയാൾ പറയുന്നതെല്ലാം സത്യമാണ്, ഇയാൾക്ക് വേണ്ടി ഇപ്പോൾ പോയി മരിച്ചേ പറ്റൂ എന്നുള്ളതൊന്നു. നെപ്പോളിയൻ തകർന്ന് തരിപ്പണമായി കിടന്ന ഫ്രഞ്ച് പടയെ, നിരന്തരം പരാജയപ്പെട്ടുകൊണ്ടിരുന്ന ഫ്രഞ്ച് പടയെ ഒരു പ്രസംഗത്തിലൂടെയാണ് പുനരുജ്ജീവിപ്പിച്ചത്. നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. അടുത്തൊരൊറ്റ യുദ്ധം ജീവൻ കളഞ്ഞ് നമ്മളങ്ങ് യുദ്ധം ജയിച്ചാൽ കിട്ടാൻ പോകുന്ന സൗഭാഗ്യങ്ങൾ ഇതൊക്കെയാണെന്നൊരൊറ്റ പ്രസംഗത്തിലൂടെ ആവേശകരമായിട്ട് അവരുടെ മുന്നിലേക്ക് എടുത്തിട്ടപ്പോൾ ആ പടയൊന്ന് ഉണർന്നു. അടുത്ത യുദ്ധത്തിൽ അവർ ജയിച്ചു. പിന്നെ നെപ്പോളിയൻ ചക്രവർത്തിയായി മാറുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. വെറും ഒരു പട്ടാളക്കാരനായിരുന്ന നെപ്പോളിയൻ. സംഭാഷണത്തിനുള്ള കഴിവ്, ആശയവിനിമയത്തിനുള്ള കഴിവാണ് നിങ്ങൾ എത്ര ഉയരത്തിലെത്തുന്നു എന്ന് നിശ്ചയിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും ആശയവിനിമയത്തിൻ്റെ മേഖലയിൽ, പ്രത്യേകിച്ച് ഇംഗ്ലീഷ് ഭാഷയിൽ ആശയവിനിമയം നടത്തുന്ന മേഖലയിൽ വിജയികളായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ജർമ്മനിയിലേക്ക് പോകുന്നവർക്ക് ജർമ്മൻ അതുപോലെ തന്നെ ആശയവിനിമയ ശേഷി വേണം. ആശയവിനിമയമാണ് നിങ്ങളിലെ നേതാവിനെ സൃഷ്ടിക്കുന്നത്, നിങ്ങളിലെ സംരംഭകനെ സൃഷ്ടിക്കുന്നത്, നിങ്ങളിലെ വിജയിയെ സൃഷ്ടിക്കുന്നത്.